Eyes മീഡിയയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകളും വാഹന ഉടമകളും അവരുടെ മൊബൈൽ നമ്പറുകൾ ആധാർ പ്രാമാണീകരണത്തിലൂടെ ലിങ്ക് ചെയ്യണം. മികച്ച ആശയവിനിമയവും ഗതാഗത സേവനങ്ങളിലേക്കുള്ള ആക്സസും ഉറപ്പാക്കാനാണിത്. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇത് നിർബന്ധമാണ്. രാജ്യത്തെ എല്ലാ ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകളോടും രജിസ്റ്റർ ചെയ്ത വാഹന ഉടമകളോടും ആധാർ ഓതന്റിഫിക്കേഷൻ പ്രക്രിയയിലൂടെ അവരുടെ മൊബൈൽ നമ്പറുകൾ ഉടൻ ലിങ്ക് ചെയ്യുകയോ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച് റോഡ് ഗതാഗത മന്ത്രാലയം. മികച്ച ആശയവിനിമയവും ഗതാഗതവും സംബന്ധിയായ സേവനങ്ങളിലേക്കുള്ള മികച്ച ആക്സസും ഉറപ്പാക്കാൻ ആധാർ ഓതന്റിഫിക്കേഷൻ പ്രക്രിയയിലൂടെ ഈ പ്രക്രിയ പൂർത്തിയാക്കണം. രജിസ്റ്റർ ചെയ്ത വാഹനം അവരുടെ മൊബൈൽ നമ്പറുകളുമായി ബന്ധിപ്പിക്കുന്നതും അവരുടെ ആധാർ നമ്പറുകളുമായി പ്രാമാണീകരിക്കുന്നതും നിർബന്ധമാണെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കി. ഏതെങ്കിലും ഗതാഗത അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇത് ആവശ്യമാണ്. മികച്ച ആശയവിനിമയവും ഗതാഗത സംബന്ധിയായ സേവനങ്ങളിലേക്കുള്ള മികച്ച ആക്സസും ഉറപ്പാക്കാനാണ് ഈ നീക്കം. ആധാർ പ്രാമാണീകരിക്കുന്നതിലൂടെ ഈ പ്രക്രിയ പൂർത്തിയാകണം. രജിസ്റ്റർ ചെയ്ത വാഹനം അവരുടെ മൊബൈൽ നമ്പറുകളുമായി ബന്ധിപ്പിക്കുന്നതും അവരുടെ ആധാർ നമ്പറുകളുമായി പ്രാമാണീകരിക്കുന്നതും നിർബന്ധമാണ്. ഏതെങ്കിലും ഗതാഗത അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇത് ആവശ്യമാണ്. വ്യക്തികൾക്ക് ഔദ്യോഗിക വാഹൻ, സാരഥി പോർട്ടലുകൾ സന്ദർശിച്ച് മൊബൈൽ നമ്പർ വിശദാംശങ്ങൾ ചേർക്കാമെന്നും മന്ത്രാലയം അറിയിച്ചു. വിവരങ്ങൾ പൂർണ്ണവും കൃത്യവും പുതിയതുമാണെന്ന് ഉറപ്പാക്കാൻ ഇത് സഹായിക്കുമെന്നും മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് പോർട്ടലിൽ ഒരു ഓൺലൈൻ സൗകര്യം നൽകിയിട്ടുണ്ടെന്നും മന്ത്രാലയം പറഞ്ഞു. ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾക്കും വാഹന ഉടമകൾക്കും അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസ്ഥാന ഗതാഗത വകുപ്പുകൾ അലർട്ടുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. പിഴ അടയ്ക്കുന്നത് ഒഴിവാക്കാൻ ഫോൺ നമ്പറുകളും വിലാസങ്ങളും മാറ്റുന്ന ആളുകളെ പിടികൂടുന്നതിനായി കേന്ദ്ര, സംസ്ഥാന ഗതാഗത വകുപ്പുകൾ പ്രചാരണങ്ങളും നടത്തുന്നുണ്ട്.